കാറിനെ മറികടക്കുന്നതിനിടെ എതിരെ വന്ന ബസിന്റെ ബോഡിയിൽ തട്ടി റോഡിലേക്ക് തെറിച്ചു വീണ ബുള്ളറ്റ് യാത്രക്കാരി ബസിന്റെ പിൻചക്രത്തിനടിയിൽപ്പെട്ടു. യുവതി തൽക്ഷണം മരിച്ചു. തിരുവാലി പൂന്തോട്ടത്ത് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടം. വാണിയമ്പലം മൂന്നാംപടി വീട്ടിൽ വിജേഷും ഭാര്യ സിമി വർഷയും ബുള്ളറ്റിൽ മഞ്ചേരിയിലേക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ പോവുകയായിരുന്നു. ഇതിനിടെയാണ് പൂന്തോട്ടത്ത് വെച്ച് എതിരെ വന്ന കാറിന് മറികടന്നു പോകവെ എതിരെ വരികയായിരുന്ന ബസിന്റെ ബോഡിയിൽ തട്ടി ബുള്ളറ്റ് മറിഞ്ഞത്. തുടർന്ന് സിമി വർഷ ബസിന്റെ പിൻചക്രത്തിനടിയിൽ പെടുകയായിരുന്നു. ഭർത്താവിന് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Thiruvali.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.